മുളപ്ര വിശുദ്ധ അൽഫോൻസ ദേവാലയത്തിലെ നൊവേനയും തിരുനാൾ ആഘോഷവും പത്തൊമ്പത് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള ദിവസങ്ങളിൽ നടക്കും. പത്തൊമ്പതിന് വൈകിട്ട് മൂന്ന് നാൽപ്പത്തഞ്ചിന് പള്ളി വികാരി ഫാദർ കുര്യാക്കോസ് അറയ്ക്കൽ കൊടിയേറ്റ് നടത്തും. തുടർന്ന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നിവയ്ക്ക് തലശ്ശേരി രൂപത ആർച്ച് ബിഷപ്പ് എമിരറ്റസ് ജോർജ് വലിയമറ്റം നേതൃത്വം നൽകും. തുടർന്ന് ഇരുപത് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ദിവസങ്ങളിൽ വൈകിട്ട് നാലിന് നടക്കുന്ന ആഘോഷമായ വിശുദ്ധ കുർബാന, സന്ദേശം, നൊവേന, തിരുശേഷിപ്പ് വണക്കം എന്നിവയ്ക്ക് ഫാദർ ജോൺ കണ്ടത്തിൻകര, ഫാദർ അരുൺ പടിഞ്ഞാറെ ആനശ്ശേരി, ഫാദർ ജെയിംസ് വാളിമലയിൽ, ഫാദർ ജോസഫ് ആനക്കല്ലിൽ, ഫാദർ നിഖിൽ ജോൺ ആട്ടുകാരൻ, ഫാദർ ജോബി ജോസ് പേങ്ങാട്ട്, ഫാദർ മെവിൻ കരിയിൽ, ഫാദർ സെബാസ്റ്റ്യൻ പാലാക്കുഴി എന്നിവർ കാർമ്മികത്വം വഹിക്കും. സമാപന ദിനമായ ഇരുപത്തെട്ടിന് രാവിലെ ഒൻപത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ ആന്റണി കിടാരത്തിൽ കാർമ്മികത്വം വഹിക്കും. പതിനൊന്ന് മുപ്പതിന് പ്രദക്ഷിണം മഞ്ഞക്കാട്ട് മുക്കിലേക്ക്. ലതീഞ്ഞ്, സമാപനാശീർവാദം, തിരുശേഷിപ്പ് വണക്കം, ഊട്ടുനേർച്ച എന്നിവയോടെ തിരുനാൾ ആഘോഷം സമാപിക്കും.
നിങ്ങൾ അറിഞ്ഞോ, ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം ഫീസ് അടച്ചുകൊണ്ട് നേഴ്സാകാം, നൂറ് ശതമാനം ജോലി ഉറപ്പോടുകൂടി. കാൽ നൂറ്റാണ്ടിന്റെ വിജയത്തിളക്കവുമായി saint Mary's nursing college Cherupuzha. പഠനത്തോടൊപ്പം തന്നെ ജോലി നൽകുക എന്നത് ഞങ്ങളുടെ മാത്രം പ്രത്യേകതയാണ്. പ്രവേശന സമയത്തെ അഡ്മിഷൻ ഫീസ് മാത്രം. നൂറ് ശതമാനം പ്രാക്ടിക്കലോടുകൂടി ഓൺലൈനായും പഠിക്കാം. അഡ്മിഷൻ തുടരുന്നു. രണ്ട് വർഷത്തെ നഴ്സിംഗ് ആൻഡ് ലാബ് ടെക്നീഷ്യൻ കോഴ്സുകളും ഒരു വർഷത്തെ പ്രീ പ്രൈമറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സുകളും ഇവിടെ ലഭ്യമാണ്. Saint Mary's nursing college Cherupuzha. Phone number ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട്, ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം, എട്ട് ആറ് പൂജ്യം ആറ് എട്ട് ഒമ്പത് ഏഴ് ഒമ്പത് പൂജ്യം ഏഴ്.